പകുതിയോളം ഹമാസ് ഭീകരന്മാരെ വധിച്ചുവെന്നും അവശേഷിക്കുന്നവരിൽ നല്ലൊരു ഭാഗം ഭീകരന്മാർക്കും പരിക്കേറ്റുവെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി. അടുത്ത ലക്ഷ്യം ഈജിപ്ത് അതിർത്തിയായ റഫ ആണ് എന്നും അവിടെ ഖാൻ യൂനിസിൽ ഭീകരന്മാർ പിടഞ്ഞു വീണതുപോലെ കൂട്ടമരണം പ്രവചിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസിൻ്റെ ഭീകരർ നടത്തിയ യുദ്ധത്തിൽ അവിടെ ഒഴുകിയ ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ജനങ്ങൾക്കുണ്ടായ നഷ്ടം, അതിൻ്റെ കണക്കുകൾ എണ്ണി എണ്ണി ചോദിക്കുകയാണ്. ഗാസയിൽ എത്ര പേർ മരിച്ചു എന്നോ എത്ര ആൾക്കാർക്ക് പരിക്കുണ്ടോ എന്നതല്ല ഇവിടെ വിഷയം. യുദ്ധം എവിടെയാണ് ആരംഭിച്ചത്? ഈ സംഘർഷത്തിൻ്റെ പ്രഭവ കേന്ദ്രം അത് ഹമാസ് ഇസ്രായേലിൽ കയറി നടത്തിയ ഭീകരാക്രമണമാണ്. അതിൻ്റെ ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടാകാതിരിക്കാനും ഗാസയിൽ ഇതുപോലെ ഇനിയൊരു യുദ്ധം ഉണ്ടാകാതിരിക്കാനും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഉന്മൂലനം തന്നെയാണ് ലക്ഷ്യം. തീവ്രവാദ ഗ്രൂപ്പിൻ്റെ നേതാവായ യഹിയ സിൻവാർ ഇപ്പോൾ ഒളിവിലാണെന്നും യഹിയ സിൻവാർ പോരാളിയല്ല എന്നും യുദ്ധത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നില്ല എന്നും ഒളിയിടങ്ങളിൽ നിന്ന് ഒളിയിടങ്ങളിലേക്ക് ഇയാൾ പലായനം ചെയ്തുകൊണ്ട് പേടിച്ചോടുകയാണ് എന്നും ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇപ്പോൾ പറയുകയാണ്. നെതന്യാഹു ഇതിനിടയ്ക്ക് തൻ്റെ പാർട്ടിയുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. പാർട്ടി മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഹമാസിനെതിരായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള വിജയമാണ് ലക്ഷ്യം. ഇപ്പോൾ ഹമാസിനെതിരായിട്ട് വ്യക്തമായിട്ടുള്ള വിജയം ഇപ്പോൾ ഇസ്രായേൽ നേടിയിരിക്കുന്നു. ആ വിജയം ഞങ്ങളിപ്പോൾ ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള വിജയമാണ്, പൂർണ്ണമായിട്ടും തുടച്ചു നിൽക്കുക. ഇപ്പോൾ പകുതിയോളം പേരെ കൊന്നൊടുക്കി, ശേഷിക്കുന്ന കുറേ പേരെ പരിക്കേൽപ്പിച്ചു. നേതാക്കളെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ജീവരക്ഷാർത്ഥം ഒളിച്ചിരിക്കുന്നു. ഇയാളെ ജീവനോടെ തന്നെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുകയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ഈ യഹ്യ സിൻവാർ ഒഴികെ ബാക്കി എല്ലാ ഹമാസിൻ്റെ നേതാക്കളും ഖത്തറിലെ വലിയ ആഡംബര സൗധങ്ങളിൽ ഇപ്പോൾ സുഖമായിട്ട് തന്നെ കഴിയുകയാണ്. അവരൊന്നും യുദ്ധഭൂമിയുടെ വിലാപങ്ങൾക്ക് പുറത്താണ്. അവിടെ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ അറേഞ്ച് ഈ കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹു പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതിനുശേഷവും യുദ്ധം ഒരുപക്ഷെ തുടർന്നേക്കാം. ഇതാണ് നെതന്യാഹു തൻ്റെ പാർട്ടി അണികളോടും നേതാക്കളോടും ഇപ്പോൾ മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് ഹമാസ് ബറ്റാലിയനുകളാണ് ഗാസയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ പതിനെട്ടെണ്ണത്തെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. സമ്പൂർണ്ണ വിജയത്തിന് പകരമായി വെക്കുവാൻ വെക്കുവാൻ ഒന്നുമില്ല. അത് ബന്ദികളുടെ കൈമാറ്റമോ അല്ലെങ്കിൽ വെടിനിർത്തലോ ഒന്നും ഇതിന് പകരമല്ല. പതിനെട്ട് ബറ്റാലിയൻ ഇപ്പോൾ നശിപ്പിച്ചു. ബാക്കിയുള്ള ഹമാസിൻ്റെ ബറ്റാലിയനുകൾ അവശേഷിക്കുകയാണ്. അവർ ഒളിയിടങ്ങളിലുണ്ട്. അവരെ നശിപ്പിക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ ഇനിയുള്ള ലക്ഷ്യം. സുരക്ഷ സ്ഥാപിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇസ്രായേലിൻ്റെ സുരക്ഷയാണ് ഏറ്റവും ഇസ്രായേലിന് പ്രധാനം.
ഗാസ മുനമ്പിലെ ഭീകര സംഘടനകൾ ബന്ദികളാക്കിയ നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് സ്വാതന്ത്ര്യം ഉറപ്പിക്കുവാൻ ഹമാസുമായി ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തിയാറ് പേരുടെ മോചനം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ആ നൂറ്റി മുപ്പത്തി ആറ് പേരുടെ മോചനത്തിന് വേണ്ടി യുദ്ധം നിർത്തുകയോ വെടിനിർത്തൽ നടത്തുകയോ ഹമാസിനെ വെറുതെ വിടുകയോ ചെയ്യുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഹമാസിന്റെ തുരങ്ക ശൃംഖല മുഴുവൻ ഇസ്രായേൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൺപത് ശതമാനം തുരങ്ക ശൃംഖലകളും ഇതിനകം നശിപ്പിച്ചു കഴിഞ്ഞതായിട്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. നൂറുകണക്കിന് കിലോമീറ്റർ ഭൂഗർഭ പാതകളിലൂടെ വിശാലമായ അതിനുള്ളിൽ കടന്നു ചെന്ന് യുദ്ധം ചെയ്ത് ഹമാസിനെ കീഴ്പ്പെടുത്തുവാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചു, അവരെ അഭിനന്ദിക്കുന്നു എന്നും പ്രധാനമന്ത്രി പറയുകയാണ്. ഇതിനിടെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രി പറഞ്ഞതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഹമാസിൻ്റെ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ കൃത്യമായിട്ട് തിട്ടപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഗാലന്റ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ചുരുങ്ങിയത് ഗാസയിൽ പതിനായിരത്തിലധികം ഹമാസ് ഭീകരന്മാരെ ഇസ്രായേൽ സൈന്യം വധിച്ചു കഴിഞ്ഞുവെന്നും മൂവായിരത്തിലധികം പേരെ പരിക്കേൽപ്പിച്ച് മരണാസന്ന നിലയിലോ അതീവ ഗുരുതരാവസ്ഥയിലോ ആക്കിയിട്ടുണ്ട് എന്നും ഇപ്പോൾ പ്രതിരോധ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. ഗാസ മുനമ്പിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ നിന്നും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം സജീവമായതോടെ ഗ്രൗണ്ട് ഓപ്പറേഷൻ വളരെ ആസൂത്രിതവും വിജയകരമായിട്ട് നീങ്ങുകയാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ഗാലന്റ് പറയുന്നു. ഇസ്രാ ഇസ്രായേൽ പറയുന്നത് സിൻവാർ ആണ് ഇപ്പോൾ ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിൻ്റെ നേതാവ്. സിൻവാറിന് ഇപ്പോൾ യുദ്ധം നടത്തുവാനോ ഹമാസിൻ്റെ വേണ്ടിയിട്ട് ഹമാസ് ഭീകരന്മാർക്ക് മെസ്സേജ് അയക്കുവാനോ ഒന്നും സാധിക്കുന്നില്ല. സിൻവാർ ജീവനും കൊണ്ട് ഓടുകയാണ് എന്ന് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി പറയുന്നു. സിൻവാർ ഓട്ടത്തിലാണ്, ഒരു ഒളിത്താവളത്തിൽ നിന്ന് അടുത്ത ഒളിത്താവളത്തിലേക്ക് പോകുന്നു. രാത്രിയുടെ മറ പറ്റി ജീവൻ ഭയന്ന് ഓടിക്കൊണ്ടിരിക്കുക എന്ന ഹമാസിൻ്റെ ഭീരുവായിട്ടുള്ള നേതാവിനെയാണ് ഇപ്പോൾ സിൻവാറിലൂടെ കാണാൻ സാധിക്കുന്നത്. സിൻവാറിൻ്റെ മരണം അടുത്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഗാലന്റ് പറയുന്നത്. സിൻവാർ ഒരു പ്രചാരണത്തിനും ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നില്ല. അതുപോലെ ഹമാസിന് ആജ്ഞകളും നിർദ്ദേശങ്ങളും കൊടുക്കുന്നില്ല. വ്യക്തിപരമായിട്ട് സ്വന്തം ജീവൻ സംരക്ഷിക്കുവാനുള്ള ഒളിച്ചോട്ടത്തിൻ്റെ തിരക്കിലാണ് ഭീരുവായിട്ടുള്ള ഈ ഭീകരൻ എന്ന സിൻവാറിനെ കുറിച്ച് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഗാലന്റ് പറയുന്നു. ഇസ്രായേൽ സേന ഈ സിൻവാറിനെ പിന്തുടരുന്നുണ്ട്. സിൻവാർ മരിക്കുന്നതോടെ, സിൻവാറിനെ കൊലപ്പെടുത്തുന്നതോടെ ഹമാസ് പൂർണ്ണമായിട്ടും ഹമാസിൻ്റെ തലയില്ലാണ്ടാകും ഗാസയിൽ. അതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. സിൻവാർ ഓരോ പ്രാവശ്യവും ഒളിച്ചിരിക്കുന്ന ഒളികേന്ദ്രങ്ങളിലെല്ലാം ഇസ്രായേൽ സൈന്യം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ സിൻവാർ ഉപേക്ഷിച്ച് പോയിട്ടുള്ള സാധന സാമഗ്രികൾ പരിശോധിക്കുന്നു, റെയ്ഡുകൾ നടത്തുന്നു. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് സിൻവാർ പോകുന്നു. അങ്ങനെ ഇപ്പോൾ സിൻവാർ ഇസ്രാ ഈജിപ്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ, അതിർത്തി പ്രദേശങ്ങളിൽ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഈജിപ്തിലേക്ക് സിൻവാർ കടക്കാതിരിക്കുവാൻ എല്ലാ പഴുതുകളും അടച്ച് സിൻവാറിനെ കൊലപ്പെടുത്തുവാനുള്ള വലിയ നീക്കമാണ് ഇസ്രായേൽ സൈന്യം നടത്തുന്നത്. ഈജിപ്തിൻ്റെ അതിർത്തിയിൽ തന്നെ ശക്തമായിട്ടുള്ള കാവലാണ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റിൽ ഇപ്പോൾ ഹമാസ് പ്രവർത്തകരും അതുപോലെ തന്നെ സിൻവാറും കടന്നു പോകാതിരിക്കുവാൻ ഇസ്രായേൽ സ്വീകരിക്കുന്നത്. സ്ട്രിപ്പിൽ ഹമാസ് ഉദ്യോഗസ്ഥരും വിദേശത്തുള്ളവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നും വിദേശത്തിരിക്കുന്ന ഖത്തറിലിരിക്കുന്ന ഹമാസിൻ്റെ നേതാക്കളുമായി ഗാസയിലെ പ്രവർത്തകർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് ഭീകരന്മാർക്ക് എന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. ഗാസയിൽ നിന്നും ഇപ്പോൾ ഗാസയിലേക്ക് സഹായങ്ങൾ എത്തുന്നില്ല. അതുപോലെ അറബ് രാജ്യങ്ങളിൽ നിന്നും ഖത്തറിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഗാസയിലേക്ക് ആയുധങ്ങൾ വരുന്നില്ല. ഇതിപ്പോൾ ഹമാസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. തെക്കൻ ഗാസയുടെ കടൽ തീരമെല്ലാം ആയുധങ്ങൾ എത്താതെ വളരെ സുശക്തമായിട്ടുള്ള പഴുതടച്ച് ഒരു കോട്ട കെട്ടി തന്നെ അടച്ചിരിക്കുകയാണ് ഇസ്രായേൽ. കടലിൽ വളരെ ശക്തമായിട്ടുള്ള പടക്കപ്പലടക്കമുള്ള കാവലിലാണ് ഹമാസിന് ആയുധം ഇറാനിൽ നിന്നും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നും എത്താതിരിക്കുവാനുള്ള വലിയ നീക്കമാണ് ഇപ്പോൾ ഇസ്രായേൽ തെക്കൻ കടൽ തീരത്ത് നടത്തിയിരിക്കുന്ന നടത്തിയിരിക്കുന്നത്. റഫയിൽ ഒളിച്ചിരിക്കുന്ന ഓരോ തീവ്രവാദിയുടെയും അന്ത്യം അത് ഖാൻ യൂനിസിലെ പോലെ തന്നെ ആയിരിക്കുമെന്ന് അറിഞ്ഞിരിക്കൂ അറിഞ്ഞിരുന്നോളാൻ എന്നും ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഗാലന്റ് പറയുന്നു. ഓരോ തീവ്രവാദിയും അത് മരണം കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ ഒളിച്ചിരിക്കുന്നത് ഈജിപ്തിൻ്റെ അതിർത്തിയിലായ റഫയാണ്. റഫയിലേക്ക് ഞങ്ങൾ കടന്നു കയറി, ഞങ്ങൾ ഇടിച്ചു കയറി ആക്രമണം നടത്തുമ്പോൾ അവർ ഓരോ തീവ്രവാദിക്കും എന്താണ് ഖാൻ യൂനിസിൽ സംഭവിച്ചത് അത് തന്നെ റഫയിൽ സംഭവിക്കും. ഹമാസിൻ്റെ അവസാനത്തെ ഒളികേന്ദ്രങ്ങൾ റഫയിലാണ്. ആ റഫ ആക്രമിച്ച് ഭീകരരെ വധിക്കും എന്നാണ് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി നൽകുന്ന മുന്നറിയിപ്പ്. എന്താണെങ്കിലും വിജയാഘോഷം ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞു. അവശേഷിക്കുന്ന ഹമാസ് ഭീകരരെ വധിക്കുവാൻ എത്ര വർഷം വേണമെങ്കിലും കാത്തിരിക്കുവാൻ തയ്യാറാണ്. വിജയം കണ്ടേ ഗാസയിൽ നിന്ന് പിൻവാങ്ങൂ എന്നാണ് ലോകത്തിന് കൊടുക്കുന്ന മറുപടി. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങണം, പലസ്തീനെ മോചിപ്പിക്കണം എന്നുള്ളതിനൊക്കെ ഉള്ള മറുപടിയാണ് വർഷങ്ങൾ നീണ്ടാലും ഭീകരരെ ഉന്മൂലനം ചെയ്തിട്ടേ തിരിച്ചു വരൂ എന്നുള്ള ഇസ്രായേലിൻ്റെ പുതിയ നിലപാട്. അതോടൊപ്പം ഹമാസിൻ്റെ പകുതിയോളം ആളുകളും ഞങ്ങൾ വധിച്ചു എന്ന് പരസ്യമായിട്ട് തന്നെ ലോകത്തോട് ഇസ്രായേൽ വിളിച്ചു പറയുകയാണ്. News desk Karma News.